പൊതുവെ ആത്മഹത്യ ചെയ്യുന്നവർ ആരോടുമൊന്നും പറയാതെയോ അല്ലെങ്കിൽ ഒരു ആത്മഹത്യാക്കുറിപ്പോ എഴുതി വെച്ചതിനു ശേഷമാണ് മരിക്കാൻ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലരുടെയും മരണത്തിനു ശേഷമാണ് അത് ആത്മഹത്യ എന്നുപോലും തിരിച്ചറിയുന്നത്. ഒരു അമ്മയും ഒൻപത് മാസം മാത്രം പ്രായമുള്ള കുഞ്ഞും ഇന്ന് ജീവനോടെയിരിക്കുന്നത് Balussery പോലീസിന്റെ സമയോചിത ഇടപെടലിന്റെ കരുത്തുകൊണ്ടാണ്. മരണത്തെ നേരിട്ട് കാണാൻ തീരുമാനിച്ചിരുന്ന യുവതിയെ Police അവസാന നിമിഷം രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ അവളുടെ ജീവിതം അവിടെ തന്നെ അവസാനിക്കുമായിരുന്നു. കുഞ്ഞിന് അമ്മയെ നഷ്ടപ്പെടുകയും അവളുടെ ജീവിതം ഇരുണ്ടുപോകുകയും ചെയ്യുമായിരുന്നുവല്ലോ. Police എത്തിയത് മിനിറ്റുകൾ വൈകിയിരുന്നെങ്കിൽ കഥയുടെ അന്ത്യം മറ്റൊന്നായേനെ. ജീവൻ നഷ്ടപ്പെടുത്താനുള്ള അവസാന ശ്രമം നടക്കുമ്പോഴാണ് Police സംഘം വീട്ടിലെത്തിയത്. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെയാണ് Balussery പോലീസ് സ്റ്റേഷനിലെ ജി ഡി ചാർജ് ഗോകുൽരാജിന് പയ്യോളി പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു സന്ദേശം ലഭിക്കുന്നത്. ഫോൺ സന്ദേശമാണ് ലഭിക്കുന്നത്. സന്ദേശം ഇങ്ങനെയായിരുന്നു: Balussery സ്റ്റേഷൻ പരിധിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്യാൻ പോകുന്നു എന്നായിരുന്നു സന്ദേശം. ആരാണ് ആ സ്ത്രീ, എവിടെയാണ് താമസം, എന്താണ് കാരണമൊന്നും വ്യക്തമല്ലായിരുന്നു. പേര്, വിലാസം, മറ്റു വിവരങ്ങളൊന്നുമില്ലാതെ വന്ന സന്ദേശം കൊണ്ട് Police ഉദ്യോഗസ്ഥർ അലർട്ടായി. സമയം കളയാതെ ഉടൻ നടപടി തുടങ്ങേണ്ട സാഹചര്യമുണ്ടായി. സ്റ്റേഷനിലെ ഡ്യൂട്ടിയിലുള്ളവർ തമ്മിൽ വേഗത്തിൽ ചർച്ച നടത്തി വിവരങ്ങൾ കണ്ടെത്താനുള്ള ശ്രമം തുടങ്ങി. സ്ഥിരീകരണത്തിനായി പയ്യോളി പോലീസ് സ്റ്റേഷനുമായി വീണ്ടും ബന്ധപ്പെടുകയും ലഭ്യമായ സൂചനകൾ ശേഖരിക്കുകയും ചെയ്തു. സ്ത്രീയുടെ ജീവൻ അപകടത്തിലായതിനാൽ ഓരോ മിനിറ്റും വിലപ്പെട്ടതാണെന്ന് പോലീസിന് മനസ്സിലായി. പയ്യോളി സ്റ്റേഷനിൽ നിന്നും ഗോകുൽരാജിന് ലഭിച്ചത് ആത്മഹത്യ ചെയ്യാൻ പോകുന്ന സ്ത്രീയുടെ നമ്പർ മാത്രമായിരുന്നു. ഈ യുവതി തന്നെയാണ് പയ്യോളി പോലീസ് സ്റ്റേഷനിൽ മരിക്കാൻ പോകുന്ന വിവരം പറയുന്നത്. നമ്പർ കിട്ടിയ ഉടൻ തന്നെ ഗോകുൽരാജ് ആ സ്ത്രീയെ ഫോണിൽ വിളിക്കാൻ ശ്രമിച്ചു. ഒട്ടും സമയം കളയാതെ തന്നെ സ്ത്രീയുടെ ഫോണിലേക്ക് ജി ഡി ചാർജായിരുന്ന ഗോകുൽരാജ് ബന്ധപ്പെട്ടു. ആദ്യ ശ്രമത്തിൽ തന്നെ ഫോൺ എടുത്തു. മറുവശത്ത് കടുത്ത മാനസിക സംഘർഷത്തിലായിരുന്നു സ്ത്രീ. അവളുടെ ശബ്ദത്തിൽ ഭയം, വിഷാദം, നിരാശ എല്ലാം കേട്ടറിയാൻ കഴിഞ്ഞു ഗോകുൽരാജിന്. സംസാരിക്കാൻ പോലും താൽപ്പര്യമില്ലാത്ത, എന്താണ് അവർ പറയുന്നതെന്ന് കേൾക്കാൻ പോലും മനസ്സില്ലാത്ത അവസ്ഥയിലായിരുന്നു ആ യുവതി. ഫോൺ വിളിയിൽ ഗോകുൽരാജ് എത്ര ശ്രമിച്ചിട്ടും യുവതിയെ സമാധാനിപ്പിക്കാൻ കഴിഞ്ഞില്ല. ഫോണിലൂടെ നടന്ന സംഭാഷണത്തിൽ നിന്നും കുടുംബ പ്രശ്നങ്ങളാണ് സ്ത്രീയെ ഇത്തരത്തിൽ പ്രതികൂലമായ തീരുമാനത്തിലേക്ക് തള്ളിയതെന്ന് ഗോകുൽരാജിന് മനസ്സിലായി. വിഷാദവും നിരാശയും നിറഞ്ഞ അവളുടെ വാക്കുകളിൽ നിന്നും അവളുടെ അവസ്ഥയുടെ ഗുരുതരം എത്രയെന്ന് വ്യക്തമായിരുന്നു. ഉടൻ തന്നെ Gokulraj station house officer T P ദിനേശിനെ അറിയിച്ചു. എസ് എച്ച് ഒ ഉടൻ തന്നെ നടപടി സ്വീകരിക്കാൻ നിർദ്ദേശം നൽകി. സ്ത്രീയെ കണ്ടെത്താനും രക്ഷിക്കാനും വേണ്ട ഒരുക്കങ്ങൾ ആരംഭിച്ചു.
അദ്ദേഹം സംഘവും ഫോൺ നമ്പർ കേന്ദ്രീകരിച്ച് ലൊക്കേഷൻ മനസ്സിലാക്കി സ്ത്രീയുടെ വീട് ലക്ഷ്യമാക്കി പുറപ്പെട്ടു. വീടകത്തുനിന്നും ലോക്ക് ചെയ്തിരിക്കുകയായിരുന്നു എത്തിയപ്പോൾ. ഒരുപാട് തവണ വാതിൽ തുറക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും വാതിൽ തുറന്നില്ല. തുടർന്ന് പോലീസ് സംഘം വാതിൽ ചവിട്ടി തുറന്ന് അകത്ത് കയറുകയായിരുന്നു. എന്നാൽ അകത്ത് കടന്ന പോലീസ് സംഘം കണ്ടത് മുറിയിൽ തുണിയിൽ തൂങ്ങി നിൽക്കുന്ന സ്ത്രീയെയാണ്. ഇവരുടെ ഒൻപത് മാസം മാത്രം പ്രായമുള്ള മകളും സമീപത്തുണ്ടായിരുന്നു. തുണി അറുത്തുമാറ്റി സ്ത്രീയെ രക്ഷിക്കുകയും പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തു. കുട്ടിയെ സുരക്ഷിതമായി പിതാവിന്റെ മാതാപിതാക്കളെയും ഏൽപ്പിച്ചു. ആശുപത്രിയിൽ ചികിത്സയിലുള്ള സ്ത്രീ സുഖം പ്രാപിച്ചു വരികയാണ്. Balussery സ്റ്റേഷനിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ സമയോചിത ഇടപെടലാണ് ആ സ്ത്രീയുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.